Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഗോൾഡും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എൻ്റെ കൈ വളരെ കുഞ്ഞതായതുകൊണ്ട് വളയൊന്നും കറക്റ്റ് കിട്ടത്തില്ല. അപ്പോൾ നേരത്തെ ഒരു മാസം മുന്നേ ചെന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് സെലക്ട് ചെയ്തൊക്കെ കൊടുക്കണം. എന്നിട്ട് പിന്നെ പഠിപ്പിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പത്തനംതിട്ട മലബാർ ഗോൾഡിലേക്കാണ് പോകുന്നത്. നമ്മുടെ മാരേജ് ഷോപ്പിംഗ് വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം.
അങ്ങനെ നമ്മൾ രാവിലെ തന്നെ റെഡിയായി ഇനി നേരെ മലബാർ ഗോൾഡിലേക്ക് പോവാണ്. നമ്മൾ കുറേ ജ്വല്ലറികളൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ അവസാനം നമുക്കൊരു പണിക്കൂലി അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ ഒരു കൺസെപ്റ്റിനൊക്കെ അനുസരിച്ച് വരുന്നത് മലബാർ ഗോൾഡ് ആയതുകൊണ്ടാണ് നമ്മളത് സെലക്ട് ചെയ്തത്. അങ്ങനെ ദേ നമ്മുടെ കല്യാണക്കുറിയാണ് കേട്ടോ ആ ബോക്സിനകത്ത് നിന്ന് അറിഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിലെ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് എല്ലാം കഴിയാറൊക്കെ ആയി. കാരണം പുറത്തെ വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അകത്ത് കുറച്ച് റൂംസും കാര്യങ്ങളൊക്കെ കൂടെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പെയിൻ്റടി ഏകദേശം ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി. ദേ ഇതിപ്പോൾ കിണറിൻ്റെ അവിടെ അങ്കിൾ അവിടെ ഇരുന്ന് അടിച്ചുകൊണ്ടിരിക്കുക. കിണറിന് നമുക്ക് വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പൗണ്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അങ്ങനെ ദേ നമ്മൾ നേരെ ഇനി പത്തനംതിട്ടയ്ക്ക് പോവാണ്. അപ്പോൾ അപ്പച്ചി വരുന്നുണ്ട്. അച്ഛൻ വരാമെന്ന് പറഞ്ഞിരുന്നിട്ട് ലാസ്റ്റ് മിനിറ്റിൽ പ്രോഗ്രാം മാറ്റി. കാരണം അച്ഛനും അർജുനും കൂടെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഉള്ളത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അച്ഛൻ വന്നില്ലായിരുന്നു. പിന്നെ അർജുനാണെങ്കിൽ അവിടെ നിന്നുള്ളത് അവൻ്റെ കറക്റ്റ് സൈസിനുള്ളത് കിട്ടിയില്ല. നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ സൈസ് ഓക്കെ അല്ലാത്തതുകൊണ്ട് നമ്മളെടുത്തില്ല. അപ്പോൾ അവർ ഡ്രസ്സ് നോക്കാൻ വേണ്ടി ഏതോ സ്ഥലങ്ങളിലൊക്കെ പോകുന്നു എന്ന് പറഞ്ഞു. ഒരുപാട് കടയുടെ പേരൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മളെ നേരെ അപ്പച്ചിയുടെ വീട്ടിലാക്കിയിട്ട് അവർ നേരെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് വിളിക്കാൻ വരാമെന്നാണ് ഒരു പ്ലാൻ. കാരണം നമ്മൾ ഇപ്പോൾ ജ്വല്ലറിയൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അവർക്കൊക്കെ വെയിറ്റ് ചെയ്യാനും കുറച്ച് മടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അങ്ങനെ അത് നമ്മൾ അപ്പയുടെ വീട്ടിലെത്തി. അപ്പോൾ ഇവിടെ ആക്കിയിട്ട് അർജുൻ ഇവിടെ നമ്മളെ ആക്കിയിട്ട് നേരെ തിരിച്ചു പോകും. അപ്പോൾ അപ്പയും ഞാനും അമ്മയും ഇക്കും കൂടാണ് നമ്മൾ ഗോൾഡ് ഒക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിലും സെലക്ട് ചെയ്ത് അവിടെ വെക്കത്തേ ഉള്ളൂ, നമ്മുടെ വീട്ടിലൊന്നും കൊണ്ട് വെക്കത്തൊന്നുമില്ല. അതവർ കല്യാണത്തിൻ്റെ തലേ ദിവസം ഉച്ചയ്ക്ക് കൊണ്ട് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, ഉണ്ട്. ഇവിടെ ഒത്തിരി അങ്ങ് വെളുത്തിരിക്കുന്നു. മരമൊക്കെ വെട്ടി.
മമ്മിയുടെ അടുത്ത്
ഇത് അവിടെ ഒന്നും കാണത്തില്ലേ?
തേക്ക് പോലും.
എവിടെ പൂ നിൽക്കുന്നുണ്ടോ? താമരപ്പൂ.
പണ്ടത്തെയാ.
നമ്മൾ ഒട്ടും സമയം കളയാതെ നേരെ ജ്വല്ലറിലേക്ക് പോകണം കേട്ടോ. ഇപ്പം അപ്പയുടെ വീട് പത്തനംതിട്ടയായതുകൊണ്ട് ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം നമ്മൾ കാറിലാണ് പോകുന്നത്. കാറ് കൊണ്ടിട്ടാലും ഇപ്പം ജ്വല്ലറിയിലായതുകൊണ്ട് കുഴപ്പമില്ല, അവിടെ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ പത്തനംതിട്ടയൊക്കെ വണ്ടി കൊണ്ടിടുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. സ്കൂട്ടറൊക്കെ ആകുമ്പോൾ എവിടെയെങ്കിലും നമുക്ക് ഞെത്തി ഞെളച്ചൊക്കെ കയറ്റി വെക്കാം. പക്ഷേ കാറൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ പത്തനംതിട്ട എത്തി. അപ്പോൾ ഈ ആ ഒരു സൈഡിൽ ബാക്കിലായിട്ട് ഇതിൽ കറക്റ്റ് കാണത്തില്ല. നമ്മുടെ ചുട്ടിപ്പാറ കാണിക്കാൻ വേണ്ടി നോക്കി. അപ്പോൾ കുറച്ച് കാണാൻ തോന്നുന്നു, ബാക്കിലായിട്ട് കാണുന്നതാണ് കേട്ടോ നമ്മുടെ ചുട്ടിപ്പാറ.
അങ്ങനെ ഫൈനലി നമ്മളിത് പത്തനംതിട്ട മലബാർ ഗോൾഡ് എത്തി. അപ്പം നമുക്ക് താഴെ പാർക്ക് ചെയ്തിട്ട് മുകളിൽ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊന്നുമില്ല, ഓൾറെഡി അവിടെ രണ്ട് കാർ കിടക്കുന്നു. അപ്പോൾ താഴെ വിശാലമായ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടിട്ട് നമുക്ക് നേരെ അകത്തോട്ട് കയറാം. നമ്മളിപ്പോൾ രണ്ടാമത്തെ തവണയാണ് കേട്ടോ നമ്മൾ മലബാർ ഗോൾഡിലേക്ക് വരുന്നത്. കാരണം നേരത്തെ ഒന്ന് വന്ന് ഇവിടെ സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വന്ന് ഒന്ന് നോക്കിയൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു ഏകദേശം ഒരു ഒന്നൊന്നര മാസം മുമ്പ്. അന്ന് നമ്മൾ ബുക്ക് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ അന്ന് അന്നത്തെ ഗോൾഡ് റേറ്റിന് കിട്ടി. ഇപ്പോൾ കുറച്ച് കൂടി നിൽക്കുക, പക്ഷേ നമ്മൾ കുറഞ്ഞ സമയത്ത് ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു ഗോൾഡിൻ്റെ റേറ്റിന് കിട്ടും. നമ്മൾ എടുത്ത സമയത്ത് 51 കേട്ടോ പവന്. എടുത്ത സമയത്തല്ല, നമ്മൾ ബുക്ക് ചെയ്ത സമയത്ത് ഒരിടയ്ക്ക് ഒത്തിരി അങ്ങ് കുറഞ്ഞു പോയായിരുന്നു. അന്നേരം തന്നെ നമ്മൾ പോയി ബുക്ക് ചെയ്തുകൊണ്ട് ആ സമയത്ത് 51ആയി. ഇപ്പം ഞങ്ങൾ എടുക്കുന്ന സമയത്ത് 56 57ഒക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ മലബാർ ഗോൾഡിലെത്തി. അപ്പോൾ നമ്മൾ അന്ന് ആണെങ്കിൽ ഡീൽ ചെയ്ത, അതായത് ബുക്ക് ചെയ്ത സമയത്ത് ഡീൽ ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് രണ്ട്. അവരുടെ പേരെനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ദേ ഈ ചേട്ടനും പിന്നൊരു മാനേജറാണെന്ന് തോന്നുന്നു ഒരു പുള്ളി ഉണ്ടായിരുന്നു. അവരായിരുന്നു നമ്മളന്ന് ബുക്ക് ചെയ്യാൻ വന്ന സമയത്തൊക്കെ നോക്കി. അപ്പോൾ ദേ ഓരോരോ സാധനങ്ങളായിട്ട് വെച്ച് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് ബുക്ക് ചെയ്യാൻ വന്ന സമയത്ത് നമ്മൾ കുറേയൊക്കെ സെലക്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ എനിക്കതൊന്നും ബോധിച്ചില്ല. ആദ്യം നമ്മൾ നെഗാസൊക്കെ നോക്കിയതായിരുന്നു. പക്ഷെ അതൊക്കെ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് എല്ലാം കൂടെ ഒരു ഇങ്ങനെ കൂടിക്കിടക്കുന്ന പോലെ തോന്നി. അങ്ങനെ പിന്നെ നമ്മളതൊക്കെ മാറ്റിയിട്ട് സാധാരണ നോർമൽ ഗോൾഡ്. പിന്നെ അതുമല്ല അതിന് ഭയങ്കര പണിക്കൂലി ആയതുകൊണ്ട് പിന്നെ നമ്മളതിൽ നിന്നങ്ങ് പിന്മാറി. അപ്പോൾ ദേ അവരൊരു സാരി പോലെ സംഭവം അവിടെ മൂന്നാല് ഒത്തിരി കളറിലെ സാരി പോലുള്ളത് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഏതാണ്ട് വെഡ്ഡിങ്ങിന് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ളത് അവർ സെറ്റ് ചെയ്ത് തരും. കാരണം ആ ഒരു സാരിയുടെ കളറിന് മാച്ച് ആവുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കൺസെപ്റ്റ് ഈ ഒരു കളറാണ്, നമ്മുടെ വെഡ്ഡിങ് സാരി ഈ ഒരു കളർ എടുക്കണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ദേ അതൊക്കെ വെച്ചിട്ട് നമ്മൾ ഗോൾഡ് ഇട്ട് നോക്കുകയാണ്. അപ്പോൾ മാരേജിന് എൻ്റെ ബ്യൂട്ടീഷ്യൻ രശ്മി ചേച്ചിയാണ് കേട്ടോ എന്നെ എൻഗേജ്മെൻറ്റിന് ഒരുക്കി അതേ ചേച്ചി. അപ്പോൾ ചേച്ചിയെ ഞാനിങ്ങനെ വിളിച്ചിട്ട് ഓരോ ഇതിട്ട് കൊടുത്തിട്ട് ഞാൻ കാണിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത് മാച്ച് ആവുന്നുണ്ടോ ഓർഡർ ആവുന്നുണ്ടോ എന്നൊക്കെ അറിയാം. കാരണം ബ്യൂട്ടീഷ്യനാണല്ലോ നമ്മുടെ സ്വർണ്ണമെല്ലാം സെറ്റ് ചെയ്ത് തരണ്ടേ. അപ്പോൾ ചേച്ചി വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി ചോദിക്കുന്നുണ്ട് ഇത്രയും സ്വർണ്ണം എടുത്തുകൊണ്ട് നിൽക്കാൻ പറ്റുമോ, വെയിറ്റ് താങ്ങുമോ എന്നൊക്കെ ചോദിച്ച് എന്നെ കളിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ആ ചേച്ചിയാണ് എന്നെ സാരിയൊക്കെ ഉടുപ്പിച്ച് അതിൻ്റെ മണ്ടയ്ക്ക് കുറേ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിന്നൊക്കെ കുത്തിക്കീറുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു ഇറിറ്റേഷനായിരുന്നു. അപ്പോൾ ദേ നമ്മൾ അത് ഡ്രസ്സൊക്കെ വെച്ചിട്ട് നമ്മൾ ഓരോരോ ഓർണമെൻറ്റ്സ് ആയിട്ട് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ചേരുന്നുണ്ട്.
അത് തരത്തില്ലേ?
അത് തരത്തില്ലെന്ന് സാരി.
പോയടി, എന്ത് പടി പോയേ?
എന്നെ സിനിമയിലെടുത്ത്
ഇവരെല്ലാം സിനിമയിൽ വിടണം.
രമ്യനെ സിനിമയിലെടുത്തത്, രമ്യനെ സിനിമയിലെടുത്തത്.
വിദ്യാഭ്യാസിരിക്കുന്ന നീ അവനോട്.
അങ്ങനെ നിന്നാല് എനിക്ക് വീഡിയോ എടുക്കണം. വാ, പുറം വാ. നീ ഇവിടുന്ന് എടുത്തോ, ഇവിടുന്ന് എടുത്തോ, ഉള്ളിൽ വാ. കിട്ടോ? ആ കേറ്റിട്ട് കേറ്റിട്ട് മേലെ മേലെ കേറ്റിട്ട്
ഇനി കേട്ടണോ? അപ്പൊ നെയ്യട് മതിയോ? ഇച്ചിരൂടെ കാണിക്കോ?
ഇതിലൂടെ കേറ്റിട്ടോ. രണ്ടെണ്ണം വരുന്നുണ്ട്.
ഇത്ര മതി, കഴുത്തെല്ലിറങ്ങിയിരിക്കുന്നു.
അല്ല, അങ്ങനല്ല, ഒന്നുകൂടി
അത് മറ്റേ വേണ്ടേ?
അതാ ഞാൻ ചോദിച്ചത്, ഞാനൊക്കെ
മേലോട്ട് പോകും.
സാധനം.
ലൂസാക്കിയിട്ട് മതിയോ?
ആ എന്നാ മതി.
ഇത്ര മതിയോ? അപ്പൊ കുഴപ്പമില്ലല്ലോ.
ഇത്തിരി ബാക്കിലോട്ട് ഇറങ്ങിയെന്നോ?
നീ
എനിക്ക് കാണുന്നില്ല, കണ്ണ് കാണാത്തോണ്ടായിരിക്കും. ക്ലിയർ അല്ലേ?
ആ മതി.
ആ മറ്റേ മാല ചൂടെ കയറണ്ടേ?
അത് നമുക്ക് പിന്നെ സെറ്റ് ചെയ്യാം. ഇല്ല, അതൊക്കെ
ലാസ്റ്റ് ഇതിനോട് ചേർന്ന് ഇങ്ങനെയാണോ?
ആ, മൂന്നും കൂടെ ഒരുമിച്ച്.
ചേർന്നായിരിക്കണം.
ചേർന്നിട്ടെ ഒന്ന് കണ്ണാടിയിലൊക്കെ രമ്യ, ജസ്റ്റ് ഒന്ന് കണ്ണാടിയിൽ.
ഈ സാരിയുടെ പുറകിലോട്ട് ഇങ്ങനെ കിടക്കും.
അത് വേണേ മുടീൻ്റെ ഉള്ളിലാക്കുക. ബ്യൂട്ടീഷ്യൻ, നല്ല ബ്യൂട്ടീഷ്യൻ ആണെങ്കിൽ അത് ചെയ്യും.
ഒരുപാട്
ഇല്ല ചേച്ചി ചിലപ്പോ ചെയിൻ ഇടാന്ന് പറഞ്ഞു. പറ്റും.
ചെയിൻ ആണെന്നല്ല, ഇത് തന്നെ ത്രെഡ് തന്നെ ആണോ?
ആ,
എവിടെ പോവാ?
മതിയോ?
ഇച്ചിരി കൂടെ കയറ്റുന്നല്ലേ നല്ലത്, സ്വല്പം കൂടെ.
അതിലിടയ്ക്ക് ലോക്കറ്റായിട്ട് കിടന്നാൽ മതി. ചെയിൻ ഉള്ളിൽ പോയാലും വലിയ പ്രശ്നം വരില്ല.
ആ, കുഴപ്പമില്ല. ആ, എത്ര
ആ മതി. അടുത്ത ചെയിൻ എത്ര ഉള്ളതുകൊണ്ടേ അല്ലെങ്കിൽ അതാ ഞാൻ പറഞ്ഞ അമ്മ.
ഓക്കെയാണോ?
ഇല്ല, അതൊക്കെ
കുഞ്ഞു ഓഫാക്കിവിടെ, ഇനി അടുത്തിടും. അടുത്ത
അവിടെ ക്യാമറമാൻ കല്യാണത്തിന് അവനാ ക്യാമറമാൻ.
അവന്റെ ചേട്ടനുണ്ട്.
ആ
അവനെ.
പിന്നെ ഇതൊന്ന് പിടിച്ചിട്ടാണ് ജസ്റ്റ് മേലോട്ട് നിർത്താൻ മതി. നല്ല ആ യെസ്. എന്തേ ഓരുണ്ടോ?
ഇല്ലില്ല.
ഒതുക്കണ്ട, ഒതുക്കൂല, അങ്ങനെ നിൽക്കും.
കെട്ടി അങ്ങ് വിടാം.
ഇല്ലല്ല, ഇതൊക്കെ
7, 8, 3 മാല മതിയെന്ന് പറഞ്ഞോളാം.
മൂന്ന് മാല മതിയെന്ന് പറഞ്ഞു.
അമ്മയ്ക്കല്ലായിരുന്നു നിർബന്ധം എന്നെ കെട്ടി എടുക്കാനൊക്കെ.
8 മാലയായി.
രണ്ട് മാലയെന്നൊക്കെ പറഞ്ഞു ആദ്യം, പിന്നെ മൂന്നായി. ഇപ്പം എത്ര മാല? എട്ട് മാല.
ഇപ്പൊ മാലയോട്.
എട്ട് മാല.
അങ്ങനെ എല്ലാം സെലക്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഫൈനലായിട്ട് എല്ലാം ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോൾഡ് സെറ്റ് വരുന്നത്. അതിലാദ്യത്തെ എൻ്റെ ഒരു മാല എന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ, ഏറ്റവും ചെറിയ മാല. കാരണം നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇടാൻ പറ്റിയൊരു മാലയായിരുന്നു. ഇതാണ് ഞാൻ ഹൽദിക്ക് ഈ മാലയായിരുന്നു കേട്ടോ ഇട്ടത്. എൻ്റെ ഹൽദിയുടെ മഞ്ഞ മാലയൊന്നും എനിക്കങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഓവറായി പോയതുകൊണ്ട് ഹൽദിയുടെ അന്ന് ഞാൻ ഈ മാലയായിരുന്നു ഇട്ടത്. അപ്പോൾ അതേ ആദ്യത്തെ മാല, ഈ ഒരു 3 മാല ഒരുമിച്ച് ഒരു നെക്ലസ് പോലെ വരുന്നതായിരുന്നു എനിക്കിഷ്ടം. എനിക്ക് ചോക്കർ ടൈപ്പൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത് നോക്കുകയേ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് വരുന്നത് ഇടയ്ക്കൊരു ബ്ലൂ കളർ സ്റ്റോണൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഗോൾഡൻ ഇതിപ്പോൾ ഒരു പൂ പോലത്തെ ഡിസൈനൊക്കെ വെച്ചിട്ടുള്ളായിരുന്നു. മൂന്നാമതൊരു നെക്ലസ് കുറച്ച് ഇച്ചിരി ഹെവി ആയിട്ടുള്ള ആ ഒരു 3 മാലയും കൂടെ ഒരു വലിയ നെക്ലസ് പോലെയാണ് കേട്ടോ. അത് ശരിക്കും ഒത്തിരി പേര് വിചാരിച്ചത് ഒറ്റ മാലയാണെന്ന്, പക്ഷേ അത് 3 മാലയായിരുന്നു. പിന്നെ വന്നത് ഇത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ നാലാമത് വന്ന ഒരു മാല. കാരണം നമുക്ക് വേറെ ആണെങ്കിലും ഫങ്ഷന്, കാരണം ഗുരുവായൂർ വെച്ച് നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഞാൻ ഇട്ടത് ആ ഒരു മാലയായിരുന്നു കേട്ടോ. പിന്നെ വന്നത് എനിക്ക് അതിൻ്റെ കറക്റ്റ് അറിഞ്ഞൂടാ, മാങ്ങാമാല എന്നൊക്കെ പറയും. ആ ഒരു ടൈപ്പിലൊരു മാങ്ങയുടെയൊക്കെ ഷേപ്പിൽ വരുന്നതാണ്. പിന്നെ നമുക്കൊരു ലെയർ മാലയായിരുന്നു വരുന്നത്. ലെയർ മാല എല്ലാ കല്യാണത്തിനും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ലെയർ മാല. പക്ഷേ അത് കുറച്ച് നിൽക്കാൻ പാടാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ അത് ഒരു സൈഡിൽ കൂടി ഇങ്ങനെ തിരിഞ്ഞൊക്കെ കിടക്കുമായിരുന്നു. പക്ഷേ അത് കല്യാണത്തിന് രശ്മി ചേച്ചി നല്ല അടിപൊളിയായിട്ട് പിൻ ചെയ്തൊക്കെ വെച്ചോണ്ട് നന്നായിട്ട് കിടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് നമ്മുടെ പിച്ചിമുട്ട് മാല എന്നൊക്കെ പറയുന്ന പോലത്തെ ചെറിയ ഈ മുട്ട് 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 പോലെ ഇങ്ങനെ വരുന്നൊരു ഡിസൈനായിരുന്നു നമ്മുടെ പിച്ചിമുട്ട് മാല വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റായിട്ട് വന്നത് നമ്മുടെ ഷോമാലയായിരുന്നു, ഹെവി മാല. അതിൻ്റെ എന്ത് ഡിസൈൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അതിന് എനിക്ക് പറയാനത് അറിഞ്ഞൂടാ. വലിയൊരു ഷോമാലയാണ് ലാസ്റ്റ് വന്നത്. അങ്ങനെ ഫുൾ 8 മാലയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഇതാണ് എൻ്റെ വെഡ്ഡിങ് സെറ്റിലെ മാലയുടെ സെറ്റ്. ഇത് നമ്മൾ ഫൈനലൈസ് ചെയ്തു. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വേറെ മാറ്റിയൊക്കെ ഇട്ട് നോക്കിയെങ്കിലും ഫൈനലൈസ് ചെയ്തു കേട്ടോ. ആ ഒരു മാങ്ങാമാല എനിക്ക് അത്ര വലിയ പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല ആ ഒരു ഇടയ്ക്ക് കിടക്കുന്നത്. പക്ഷേ ആ ഒരു മാലയ്ക്കായിരുന്നു എടുപ്പുണ്ടായിരുന്നത്. വേറെയൊക്കെ ഇട്ട് നോക്കിയപ്പോൾ ഒത്തിരി അങ്ങ് ഇതായിട്ട് തോന്നി. പിന്നെ എനിക്ക് ഒത്തിരി അങ്ങ് കളറ് ഉള്ളത് ആ ഒരു നീല സ്റ്റോൺ തന്നെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. പിന്നെ എല്ലാവരും കൂടെ പറഞ്ഞു ആ ഒരു ഇത് ഭംഗിയാണെന്ന് സെക്കൻഡ് കിടക്കുന്നത്. അങ്ങനെയാണ് എടുത്തത്. ഒത്തിരി കല്ലൊക്കെ ഉള്ളത് അത്ര ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ കല്ലുകളൊക്കെ മാക്സിമം ഒഴിവാക്കി. അത് മാത്രമല്ല കല്ലുകൾക്ക് ഭയങ്കര പണിക്കൂലിയും കാര്യങ്ങളൊക്കെ വരും. അത് കഴിഞ്ഞിട്ട് ഇതേ വള നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. വള നോക്കി അത് കഴിഞ്ഞിട്ട് ചേട്ടനിടാനുള്ള മാല ഉണ്ടായിരുന്നു. മാല നോക്കി. അങ്ങനെ നമ്മളിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അത് കഴിഞ്ഞ് വള ഇടാൻ വരുമ്പോഴാണ് കേട്ടോ ഭയങ്കര ചടങ്ങ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വള ഒന്നും എൻ്റെ കയ്യിൽ അങ്ങോട്ട് കയറുന്നുണ്ടായിരുന്നില്ല. പിന്നെ സൈഡിലായിട്ടൊരു കുപ്പി ബോട്ടിൽ ലോഷൻ ഇരിക്കുന്നുണ്ടല്ലേ, അത് എൻ്റെ കയ്യിൽ എനിക്ക് തോന്നുന്നു ആ ഒരു ഹാഫ് ബോട്ടിലോളം ലോഷൻ ഞാൻ തീർത്തു. കാരണം എൻ്റെ കയ്യിൽ വള കയറാനും ഇറങ്ങാനും ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഫൈനലി ഇത് നമ്മളെല്ലാം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബില്ലിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. സ്റ്റാഫാണെങ്കിലും എല്ലാം നമുക്ക് നല്ല രീതിയിൽ സെലക്ട് ചെയ്ത് അവരൊരു മടുപ്പുമില്ലാതെ ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ പെട്ടെന്ന് എടുത്ത പോലെയൊക്കെ തോന്നുമെങ്കിലും പെട്ടെന്നൊന്നുമല്ല. രാവിലെ ഒരു 10:30-ക്ക് വന്നിട്ട് വൈകിട്ട് ഏകദേശം ഒരു 5 മണി കഴിഞ്ഞിട്ടാണ് അതിനകത്തുനിന്ന് ഇറങ്ങുന്നത്. അത്രയും സമയം നമ്മൾ ഒരുപാട് മാലകൾ മാറ്റി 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 നോക്കിയാണ് ഇപ്പം നമ്മളിട്ടിരിക്കുന്നത് ഫൈനലൈസ് ചെയ്ത്. പിന്നെ എനിക്ക് മോതിരമൊക്കെ തപ്പുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ടാസ്ക്കായിരുന്നു. മോതിരം ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ തപ്പി പിടിച്ചൊരു 3 മോതിരമാണ് എടുത്തത്. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് മോതിരം പണിയിപ്പിച്ചെടുക്കണമെങ്കിൽ ഒരു മാസമെങ്കിലും ടൈം വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പോൾ കല്യാണത്തിന് ഒരു മാസം തികച്ചില്ല. അങ്ങനെ തന്നെ നമ്മുടെ ബില്ലിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വരികയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ മോതിരത്തിൻ്റെ സെക്ഷൻ. മോതിരത്തിൻ്റെ സെക്ഷൻ താഴെ നമുക്ക് ഈ ഒരു സെക്ഷൻ കിട്ടാഞ്ഞിട്ട് മുകളിൽ പോയി കിഡ്സിൻ്റെ അകത്ത് തപ്പി. കിഡ്സിൻ്റെ അകത്ത് അത് കയറുന്നില്ല, കിഡ്സിൻ്റേത് കയറത്തുമില്ല. വലിയവരുടെ മോതിരത്തിനകത്ത് എൻ്റെ സൈസിനനുസരിച്ചുള്ളതൊന്നും ഇല്ല താനും. അപ്പോൾ അതെ, നമ്മൾ എവിടെ നിന്നൊക്കെയോ തപ്പി പിടിച്ചൊരു 3 എണ്ണം സെലക്ട് ചെയ്തൊക്കെ വെച്ചു. അങ്ങനെ അതിഗംഭീരമായി തന്നെ നമ്മുടെ സ്വർണ്ണമെടുപ്പും കാര്യങ്ങളൊക്കെ നടന്ന് ഏകദേശം മനസ്സിന് ഇഷ്ടപ്പെട്ട എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു എത്ര പവനകത്ത് നിൽക്കുന്ന രീതിയിൽ എല്ലാം നല്ല അറേഞ്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ബ്യൂട്ടീഷ്യനായിട്ടുള്ള രശ്മി ചേച്ചിക്ക് ഇട്ട് കൊടുത്തു. ചേച്ചിയും ഓക്കെ പറഞ്ഞു, നല്ലതായിട്ട് ചേരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിതേ മലബാർ ഗോൾഡിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ രാവിലെ നമ്മളൊരു 10 മണി 10:30 ആയപ്പോൾ ഇതിനകത്ത് വന്ന് കയറിയാണ്. ഇപ്പോൾ സന്ധ്യയായിട്ട് ദേ നേരെ ഇരുട്ടാറായിട്ടുണ്ട്. അങ്ങനെ ദേ വൈകിട്ടൊരു മഴക്കാലം കാര്യങ്ങളൊക്കെ കൂടെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദേ നേരെ ഇനി തിരിച്ച് അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് അർജുൻ വന്ന് നമ്മളെ വിളിച്ചുകൊണ്ട് പോകും. അങ്ങനെ നേരെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ സമയം എന്ന് പറയുന്നത് ദേ കണ്ടോ, 10 മണിക്ക് പോയ നമ്മൾ വൈകിട്ട് 5:36 വന്നത്. മൊബൈലിലെയും ഗോപ്രോയിലൊക്കെ ചാർജൊക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒത്തിരി നമ്മുടെ അന്ന് ഞാൻ ഗോപ്രോയിൽ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയമായതുകൊണ്ട് ഭയങ്കര പെട്ടെന്ന് ചാർജ് തീരുമായിരുന്നു. അപ്പോൾ ദേ ഈ പൂ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഒരു റെഡ് കളറ് പൂവിനകത്തൊരു മഞ്ഞ കളർ ഒത്തിരി അങ്ങ് ഒരു സീസൺ ആകുമ്പോൾ ഉണ്ടാകും കേട്ടോ, നല്ല അടിപൊളിയാണ്. അങ്ങനെ ദേ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ രാത്രിയായപ്പോഴത്തേക്ക് അർജുൻ വന്നു. അവന് ഡ്രസ്സ് പോയിടത്ത് 2-3 കടയിൽ അച്ഛനും അവനും കൂടെ പോയി. എന്നിട്ടും അവന് ഡ്രസ്സ് കിട്ടിയിട്ടില്ല. ഇനി എവിടെ ഏതാ കടയെന്നൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകാനൊക്കെ കൊണ്ട് ഇറങ്ങിയപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഡ്രസ്സ്.
അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴി നമ്മൾ വൈകിട്ടത്തേക്കുള്ള ഫുഡ് കൂടെ വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ വൈകിട്ട് ഇനി ചെന്നിട്ട് ഫുഡ് ഉണ്ടാക്കാനുള്ള ടൈമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ സ്വന്തം അശോക ഹോട്ടലുണ്ട് ഇലവുന്നിട്ടയില. അപ്പോൾ അശോകയിൽ നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളുടെ ഗോൾഡ് എടുപ്പും പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ കല്യാണത്തിൻ്റെ അടുത്ത ഘട്ട പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വ്ളോഗ് എത്രയും പെട്ടെന്ന് ഇടുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.